പഴയ ലൈബ്രറി ആയതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ, ഇതിനകത്ത് പാമ്പുണ്ട്.
ആ പാമ്പോ?
പാമ്പുണ്ട് വേണ്ട കേട്ടാ.
അയ്യോ അയ്യോ,
അതാ ഞാൻ പറഞ്ഞത്, ബുക്ക് എടുത്തിട്ട് വീട്ടിലെങ്ങാനും പോയിരുന്ന് വായിക്കണേ, ഇവിടെ ഇരുന്ന് വായിക്കാൻ പറ്റൂല.
ഒന്നും പേടിക്കണ്ട, ഞാനിപ്പോ പഞ്ചായത്തിലേക്ക് വിളിക്കാം. 15 പേരോട് വരാൻ പറയാം.
15 പേരാ?
വരട്ടെ, ആൾക്കാർ തല്ലിക്കൊല്ലും, നമുക്ക് വീഡിയോ കൊടുക്കാം.
എന്തിന്? വേണ്ട വേണ്ട വേണ്ട, പാമ്പിനെ ഞാൻ ഓടിച്ചോളാം, പാമ്പിനെ ഞാൻ ഓടിച്ചോളാം, പാമ്പിനെ ഞാൻ ഓടിച്ചോളാം.
ഓടിക്കോ.
ദൈവമേ, അവള് വരുന്നു. അവളെങ്ങാനും ഇപ്പോഴെങ്ങാനും കയറി വന്നു കഴിഞ്ഞാൽ ആകെ കുളം. ഒയ്യോ പറഞ്ഞു.
അയ്യോ, ഈ കൊച്ചിനെ എനിക്കറിയാം. ഇത് എവിടെയോ വച്ച് സോമശേഖരന്റെ മോളല്ലേ?
അച്ഛനെ അറിയോ?
അച്ഛനറിയോന്ന്. ഞാനും അച്ഛനും കൂടെ കൂടി എന്തെല്ലാം പരിപാടികള്. എന്നെ മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
ആലോചിച്ച് നോക്കൂ,
മനസ്സിലായില്ല,
കാര്യമായിട്ടൊന്ന് ആലോചിക്കൂ.
കിട്ടിയില്ല.
ഉത്തമൻ കാര്യാട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് പാരലൽ കോളേജിൽ കൊച്ചിനെ.
ആണോ? സാറിനെ പഠിപ്പിച്ചിട്ടുണ്ടോ?
പിന്നെ ആ ഏതുവരെ പഠിച്ച്?
ആണോ? ഉറക്കം വരുന്നവരെ പഠിച്ചിട്ടുണ്ട്.
ഉറക്കം വന്ന വരെ പഠിച്ചോന്നല്ലേ ചോദിച്ചേ? ഏത് കോഴ്സ് വരെ പഠിച്ച്?
അപ്പൊ ഞാനാണെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് +2 കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോയിട്ട് കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ട് ഒരു PG എടുക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ ആ അതെ അതെ,
10ാം ക്ലാസ് തോറ്റപ്പോ നിർത്തി.
എനിക്കറിയാം ഇതെങ്ങനെ സംഭവിക്കൂ.
അല്ല, ഇത്രയും പേര് പഠിച്ച കോളേജിലെ എന്നെ എന്താ സാർ ഓർക്കാൻ കാര്യം എന്താ?
ആ ബാക്കിയുള്ള എല്ലാ പിള്ളേരും പഠിക്കാൻ വേണ്ടി വന്നതാ. നീ മാത്രം കണ്ണികെട്ട ചെറുക്കന്മാരുടെ വായിൽ നോക്കാൻ വേണ്ടിയല്ലേ നീ വന്നുകൊണ്ടിരുന്നേ? അരെ ചെറുക്കൻ കൂടെ വന്നടാ, കൂടെ വന്നടാ. 14 ലൈനുണ്ടായി എന്റെ അറിവിൽ വെക്ക്.
ഭഗവാനെ, എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ്.
ആ
അല്ല സാറ് ഞങ്ങളെ പഠിപ്പിക്കുന്ന കാലത്തെ ഞാൻ ആലോചിക്കുമായിരുന്നു, സാറിന് എന്തൊക്കെയോ ഒരു അലർജി ഇല്ലായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട്, മറ്റേ ഡസ്റ്റിന്റെ അലർജി.
ജസ്റ്റ് അടുത്തോട്ട് കൊണ്ടുവന്ന സാറിന് അലർജി ആയിരുന്നു.
എന്താ ദൈവമേ, പൊടി അടിച്ചു കഴിഞ്ഞാ തുമ്മിക്കഴിഞ്ഞാ 10 മിനിറ്റ് നിർത്താതെ തുമ്മിക്കളെ.
ഇപ്പോഴും അലർജി ഉണ്ടോ?
ഒരുപാട് മരുന്ന് കഴിച്ചു, ഇതേവരെ ഒരു രക്ഷയില്ലെന്നേ.
അപ്പൊ ഡസ്റ്റ് അലർജി ഉണ്ട്, അതേ ഉള്ളു വഴി. സാറേ, ഈ ബുക്ക് എന്നൊന്ന് പറഞ്ഞു കേട്ടോ.
എന്തോ?
അയാൾ എന്താ 14 പേരെ നീ പ്രേമിച്ചാ? നീ 14 പേരെ പ്രേമിച്ചാടി. പിന്നെ നീ എന്നെ പറ്റി എവിടെയെങ്കിലും ഒരു കംപ്ലൈന്റ് നീ കേട്ടിട്ടുണ്ടോ?
അയാള് കള്ളത്തരം പറഞ്ഞോ?
അയാൾ കള്ളത്തരം ഉള്ളതിനെ നിന്നെ പഠിപ്പിച്ച സാറല്ലേ?
അല്ലെന്ന്, സത്യമായിട്ട് അയാളെ കള്ളത്തരം പറഞ്ഞു.
ആര്? അങ്ങനെ പറഞ്ഞ സത്യം തന്നെ. നീ ഇത് വന്ന് കേട്ടോ.
അതെ, ഞാൻ
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നീ ആവശ്യമില്ലാത്ത പരിപാടികൾ.
സത്യമായിട്ട് അയാള് കള്ളത്തരം പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു പ്രേമോ പ്രണയമില്ല.
നീ എന്തിനാ എന്റെ അടുത്ത് കള്ളം പറഞ്ഞെന്തിനടി?
ഞാൻ കള്ളം പറഞ്ഞോ?
നീ എന്തിന് കള്ളം പറഞ്ഞെന്തിന്? നീ എന്റെ അടുത്ത് കള്ളം പറഞ്ഞ് നിനക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നീ 14 പേരെ പുറകെ പോയല്ലേ?
ഞാൻ പ്രേമിച്ചിട്ടില്ലെന്ന്.
അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തെ ഓർത്ത് എന്റെ അടുത്ത് നുണ പറയരുത്. ഞാൻ നിന്റെ അടുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഞാൻ നോണ പറഞ്ഞിട്ടില്ല. നീ ചുമ്മാ പറയരുത് കേട്ടോ.
ആവശ്യമല്ല.
എന്നിൽ നിന്ന് ഒളിച്ചു വയ്ക്കാൻ നോക്കിയല്ലേ സോമശേഖരന്റെ മോളെ? എടാ, ഞാൻ ഈ പറയുന്ന സത്യം കേട്ട് ഒരു പക്ഷേ നിങ്ങൾ കിടുക്കിയേക്കാം. നിങ്ങൾ രണ്ടുപേരും മുമ്പേ പരിചയക്കാരല്ലേ?
അയ്യോ, ഭയങ്കര കണ്ടുപിടുത്തമായിട്ട്.
എന്ത്? ആടാ.
സത്യം CBI ഒന്നും നോക്കായിരുന്നില്ലേ?
എന്ത്?
ഇങ്ങനെയുള്ള കണ്ടുപിടുത്തം ചെയ്യുന്നവർ അവർക്ക് ആവശ്യമുണ്ട്.
ഛേ.
പിന്നെ കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന ഞങ്ങളെ പരിചയക്കാർ മാത്രമല്ല, ഞങ്ങളെ കാമുകി കാമുക.
പിന്നെ എങ്ങനെ?
ഞാൻ ഇവളെ വിളിച്ചിട്ടാ അവളീ ലൈബ്രറി വന്ന് ഇയാൾക്ക് ഇനി എന്തോ വേണം, ഇയാൾക്ക് ഇനി എന്തോ വേണോടോ?
ഇത് ഞാൻ സമ്മതിക്കില്ല. എന്റെ ഉറ്റ ചങ്ങാതിയുടെ മോളാണ് സോമശേഖരന്റെ മോളെ.
അയ്യോ അച്ഛൻ,
എന്തായാലും ഇവിടെ നടക്കുന്നത്? ഇത് ഞാൻ പറയും.
ആരോട്
ഇത് നിന്റെ അച്ഛനോട് ഞാൻ പറയും.
പറയോ?
പറയും.
എന്റെ അച്ഛൻ മരിച്ചിട്ട് 2 വർഷമായി.
എന്നാ ഞാൻ മരിച്ചിട്ട് പോയി പറയും. എങ്ങനെയാലും അവന്റെ ചെവിയിൽ ഞാൻ എത്തിക്കും.
എന്തോ നിങ്ങൾ പറഞ്ഞു?
അയാൾ കഞ്ചാവാന്ന് പറഞ്ഞു. നീ അവിടെ ഇരി, നീ ചുമ്മാ. നീ എന്തിനാ അയാളെ വാക്ക് കേൾക്കാൻ പോകുന്നത്? നീ അവിടെ ഇരി ചുമ്മാ. കാരണം നീ എൻ്റെ അടുത്ത് കള്ളം പറയരുത്.
കള്ളം പറയത്തില്ല.
ഇനി 14 15-ാമത്തെ ഒന്നിനോട് നോക്കൂ, അത് ഞാൻ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സത്യം പൊന്നെ ചക്കര സത്യം.
വേറെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, പൊതിച്ചോറ്.
എന്താ? ഓ my favourite. എടുക്ക്.
കണ്ടോ, ഇപ്പൊ തന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് വേണം ചെലവിന് കഴിയാൻ. കല്യാണം കഴിഞ്ഞാലും ഇത് ഇങ്ങനൊക്കെ തന്നെ. ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ സോമശേഖരന്റെ മോളെ.
ഞാൻ അങ്ങോട്ട് പറഞ്ഞ എൻ്റെ സ്വഭാവം മാറി കേട്ടോ. ഞാൻ വാച്ച് അടിച്ച് കയറി തരും.
ഞാൻ അരച്ച ചമ്മന്തി, അമ്മ ഉണ്ടാക്കിയ ചോറ്.
ആഹാ സത്യം. ഒരു മിനിറ്റ്,
ആ എന്തുവാ കാണിച്ചേ?
ചെവി ഇവിടെ ഇട്ടിട്ടാ പോയത്. അവിടെ ഇരുന്ന് കേൾക്കാം എനിക്ക്. കേട്ടാ?